പറയാൻ വേറെ പ്രയാസമില്ലെങ്കിലും നമുക്ക് ഏറ്റവും അടുത്ത് ആ മേപ്പാടിക്കാർക്ക് അവർക്ക് താമസിക്കാവുന്ന ഏറ്റവും അടുത്ത സ്ഥലം വേണം എന്നാണ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് അതനുസരിച്ച് വൈത്തിരി താലൂക്കിൽ തന്നെ രണ്ട് സ്ഥലങ്ങൾ കണ്ടെത്തുക എന്ന ധാരണയാണ് നമുക്കുണ്ടായത്. കോട്ടപ്പടി വില്ലേജിലും അതുപോലെ തന്നെ കൽപ്പറ്റ വില്ലേജിലും ആണിപ്പോൾ മുഖ്യമായും ആ സ്ഥലങ്ങൾക്ക് വേണ്ടി നമ്മളൊരു ശ്രമം നടത്തുന്നത്. പക്ഷേ നിയമപരമായ ചില കാര്യങ്ങൾ കൂടി അക്കാര്യത്തിൽ പൂർത്തീകരിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് അതുകൂടി പൂർത്തീകരിച്ച് ഏറ്റവും അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രി ഔപചാരികമായി തന്നെ അത് പ്രഖ്യാപിക്കും. ആ വിധത്തിൽ സ്ഥലങ്ങൾ കണ്ടെത്തുമ്പോൾ തന്നെ ഉള്ള നിയമപരമായ ചില കാര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് നമ്മൾ കണ്ടെത്തും. എന്തായാലും ഈ ദുരന്ത ബാധിത വിഷയം നടക്കുമ്പോൾ തന്നെ ഒമ്പത് സ്ഥലങ്ങൾ ഇതിനുവേണ്ടി പരിശോധിച്ച് അവിടെ ഈ ഭൗമശാസ്ത്ര വിഭാഗത്തിനോട് നേരിട്ട് പോയി പരിശോധിക്കാൻ പറഞ്ഞ് വീണ്ടും ഒരു ഉരുൾപൊട്ടലോ അതുമായി ബന്ധപ്പെട്ട ദുരന്തമോ നമുക്ക് പ്രവചിക്കാനാകില്ലെങ്കിലും ആ വിധത്തിൽ ഒരു സാധ്യതയുമില്ലാത്ത സ്ഥലങ്ങൾ അതിനുവേണ്ടി കണ്ടെത്തി ആ സ്ഥലങ്ങളിൽ ആവശ്യമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളോടും കൂടി, വീട് മാത്രമല്ല, വീടിനെ സംബന്ധിച്ചൊരു പൊതുവായ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് നില വേണമെങ്കിൽ പണിയാൻ കഴിയുന്ന വിധത്തിൽ ആ തറ, പിന്നെ തറയ്ക്ക് ശേഷിയുള്ള, ഇപ്പോൾ നിർമ്മിച്ചു കൊടുക്കുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റെങ്കിലും ഒറ്റ നിലയിൽ നിർമ്മിച്ച്, പക്ഷേ അവർക്കെല്ലാം ആവശ്യമായിട്ടുള്ള പൊതുവായിട്ടുള്ള ആവശ്യകതകൾ, അതായത് കളിസ്ഥലങ്ങൾ, പൊതുവായി ഉപയോഗിക്കേണ്ട ഗ്രൗണ്ടുകൾ, ഓഡിറ്റോറിയങ്ങൾ, സിനിമാ തിയേറ്ററുകൾ, സാംസ്കാരിക നിലയങ്ങൾ, ആവശ്യങ്ങളിൽ ആശുപത്രി, ഇതെല്ലാം ആ ടൗൺഷിപ്പിൽ തന്നെ ലഭ്യമാകുന്ന വിധത്തിലുള്ള ഒരു ഡിസൈൻ അതിനുവേണ്ടി തയ്യാറാക്കണം എന്നാണ് സർക്കാർ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഒരുപാട് പേർ ഇതിലേക്ക് വിവിധങ്ങളായിട്ടുള്ള സഹായങ്ങൾ നൽകാം, പൂർണ്ണമായി വീട് നിർമ്മിച്ച് നൽകാനും വീട് നിർമ്മിച്ചതിൽ പങ്കാളിയാകാനും ഒന്നല്ല നൂ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ രണ്ട് സ്ഥ ആ രണ്ട് സ്ഥലങ്ങളിലാണ് പ്രാഥമികമായിട്ടുള്ള നമ്മുടെ കണ്ടെത്തൽ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. എങ്കിലും നിയമപരമായ കാര്യങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ആ സ്ഥലങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ ആ സ്ഥലങ്ങളിൽ ഏതാണോ ലഭ്യമാകുന്നത് ആ സ്ഥലങ്ങളിൽ ആവശ്യമായ വിധത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടായിരിക്കും ആ പ്രവർത്തനത്തിലേക്ക് പോവുക. അസിത, ഞാൻ ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഇതോടൊപ്പം ഉണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു പ്രശ്നം, ആളുകളെ ആകുലപ്പെടുത്തിയിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, അവർ ബാങ്കുകളിൽ നിന്നെടുക്കുന്ന ലോണുകളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ആ ലോണുകൾ കേരള ബാങ്ക്, യഥാർത്ഥത്തിൽ കേരള ബാങ്ക് എന്ന ആശയത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചവർക്കൊക്കെ കൃത്യമായ മറുപടി കിട്ടും പോലെ മേപ്പാടി പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ കേരള ബാങ്കുമായി ബന്ധപ്പെട്ട കളങ്ങൾ പൂർണ്ണമായിട്ടും എഴുതി തള്ളി. കഴിഞ്ഞ നിയമസഭയിൽ ഞാൻ തന്നെ അവതരിപ്പിച്ച് നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ റവന്യൂ റിക്കവറി ആക്ടിൻ്റെ ഏറ്റവും ഗുണഫലം ഇപ്പോൾ ലഭ്യമാകുന്നത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ആ റവന്യൂ റിക്കവറിയുമായി ബന്ധപ്പെട്ട ഒരു നടപടികളും പാടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മൊറട്ടോറിയം ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. സ്റ്റേറ്റ് ലെവൽ ബാങ്കിങ് കമ്മിറ്റിയുടെ പ്രത്യേക യോഗം നടത്തി ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും പങ്കെടുത്തുകൊണ്ട് അവിടെ കാര്യങ്ങൾ വിശദീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്കുകളോട് അവരുടെ കടങ്ങൾ എഴുതി തള്ളണം, തൽക്കാലം ഒരു കാരണവശാലും അതിൻ്റെ കുടിശ്ശിക പിരിക്കാനുള്ള നടപടികൾ പാടില്ല എന്ന് നിർദ്ദേശിച്ചു. കുടിശ്ശിക പിരിക്കുന്ന കാര്യം ഞങ്ങൾ ഒഴിവാക്കി എന്നവർ പറയുകയും അവിടെയുള്ള കടങ്ങൾ എഴുതി തള്ളുന്ന കാര്യം ഞങ്ങളുടെ ഡയറക്ടർ ബോർഡ് കൂടി ചേർന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം തരണം എന്നവരാവശ്യപ്പെടുകയും ചെയ്തു. അതനുസരിച്ച് ബാങ്കുകൾ ആ വിധത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, ഈ പുനരധിവാസത്തിൽ കേവലം വീടും ഭൂമിയും മാത്രമായിരിക്കില്ല. അവിടെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ സർക്കാരിന് സാധ്യമാകില്ല. മനുഷ്യരുടെ നഷ്ടമാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം തന്നെ അവർക്ക് പ്രിയപ്പെട്ടവരുടെ നഷ്ടം വളരെ പ്രധാനമാണ്. അത് നമുക്ക് തിരിച്ചു കൊടുക്കാനാകില്ല. പക്ഷെ നഷ്ടപ്പെട്ടവർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഇനിയൊരു ഘട്ടത്തിൽ അവർക്ക് തോന്നാൻ ഇട കൊടുക്കാത്ത വിധം അവർക്ക് ചെയ്യാവുന്ന എല്ലാ വിധത്തിലും പുനരധിവാസം എന്ന് പറഞ്ഞാൽ വീടും ഭൂമിയും മാത്രമല്ല, അവരുടെ നഷ്ടപ്പെട്ട ജോലിയുടെ പുനരധിവാസം, നഷ്ടപ്പെട്ട വിദ്യാഭ്യാസത്തിൻ്റെ പുനരധിവാസം, നഷ്ടപ്പെട്ട സ്വപ്നങ്ങളുടെ പുനരധിവാസം സാധ്യമാക്കാൻ കഴിയുമോ എന്ന വിധത്തിൽ എല്ലാ അർത്ഥത്തിലും അവരെ സഹായിക്കാവുന്ന വിധത്തിൽ എല്ലാവരുമായും കൂടിയാലോചിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഗവൺമെൻറ് നേതൃത്വം നൽകുന്നത്. ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നു, സെക്ഷൻ ട്വൽവ് പ്രകാരം ഇവിടെ നിലനിൽക്കുന്ന കടങ്ങൾക്ക് ഒരു ഒരു സ്റ്റാഗ്നേഷൻ, കടങ്ങൾ താൽക്കാലികമായി മരവിപ്പിച്ചുകൊണ്ട് പുതിയ ലോണുകൾ എടുക്കാൻ ബാങ്കുകൾക്ക് നിർദ്ദേശം കൊടുക്കാവുന്ന ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ സെക്ഷൻ ട്വൽവ് ഉപയോഗിക്കണം എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് വിവരങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും സംസ്ഥാനത്ത് ലഭ്യമാകാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തു വരികയാണ്. ഓരോ ചെറിയ കാര്യങ്ങളിൽ പോലും വളരെ സവിശേഷമായ ശ്രദ്ധ സർക്കാർ കാണിക്കുന്നുണ്ട്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്നുണ്ട്. ഇരുപത്തൊന്ന് പേർ ഒറ്റപ്പെട്ടിട്ടുണ്ട്, ആ കണക്ക് നമുക്കറിയാം. അഞ്ച് പുരുഷന്മാരും പത്ത് സ്ത്രീകളും പതിനെട്ട് വയസ്സിൽ താഴെയായിട്ടുള്ള ആറ് പേരും ഇനി അവരുടെ വീടുകളിൽ ആരും ബാക്കിയില്ല. ഞങ്ങളിപ്പോൾ ഈ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് സഹായം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണം ബാങ്കുകളിൽ നിക്ഷേപിക്കാൻ ശ്രമിച്ചപ്പോൾ ഞെട്ടലോടെ നമ്മൾ തിരിച്ചറിഞ്ഞൊരു കാര്യം, അവിടെ ഉണ്ടായിരുന്ന പതിനേഴ് കുടുംബങ്ങളിലെ മരണപ്പെട്ട അമ്പത്തൊമ്പത് പേർക്ക് നെക്സ്റ്റ് കിൻ എന്ന വിധത്തിൽ ആലോചിക്കുമ്പോഴും പണം കൊടുക്കാൻ രക്തബന്ധുക്കളായാലും നിലവിൽ കാണാനില്ല. അതൊരു വലിയ ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി അത്രയേറെ വിപുലമാണ്. ഇപ്പോഴും റെസ്ക്യൂ പൂർ പൂർത്തീകരിച്ചിട്ടില്ല. ചിലയിടങ്ങളിൽ വീണ്ടും അന്വേഷിക്കണമെന്ന ആളുകളുടെ നിർദ്ദേശപ്രകാരം അത് തുടരുന്നുമുണ്ട്. അപ്പോൾ അത്രയും ഭീകരമായിട്ടുള്ള ഒരു ദുരന്തമാണ് ഉണ്ടായത് എന്ന തിരിച്ചറിവോടെ ആ ദുരന്തം അനുഭവിക്കപ്പെട്ട മനുഷ്യരെ ഇനി പ്രയാസപ്പെടാത്ത വിധത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളെക്കുറിച്ചും സർക്കാരിൻ്റെ ആലോചനയിലുണ്ട്. അതായിരിക്കും യഥാർത്ഥത്തിൽ കേവലം വീട്ടിലും ഭൂമിയിലും നിൽക്കാതെ സമഗ്രമായ ഒരു പുനരധിവാസം. നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ പുനരധിവാസത്തിന് അഥവാ ദുരന്ത നിവാരണത്തിന് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാവുന്ന ഒരു കേരള മോഡലായിരിക്കും ഇതോടുകൂടി നമ്മൾ സാധ്യമാക്കാൻ പോകുന്നത്.